നാം നമസ്കരിക്കാറുണ്ട്, ഖുർആൻ പാരായണം ചെയ്യാറുണ്ട്, സദഖകളും ദാനധർമ്മങ്ങളും ചെയ്യാറുണ്ട്, മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്, പല കർമ്മങ്ങളും നാം ചെയ്യാറുണ്ട്. പക്ഷേ ഇതിലെല്ലാം നമ്മളുടെ ഇഖ്ലാസ്, ആത്മാർത്ഥത എത്രത്തോളം ഉണ്ട് എന്നത് നാം ഒന്ന് വിചിന്തനം നടത്തേണ്ടതുണ്ട്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുക നമ്മുടെ നിയ്യത്തനുസരിച്ച്, നമ്മുടെ ഇഖ്ലാസ് അനുസരിച്ചായിരിക്കും. നാം മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമ്മുടെ കൽബിനുള്ളിൽ എന്താണോ ലക്ഷ്യം അതായിരിക്കും അള്ളാഹു നോക്കുന്നത്. അള്ളാഹു നമ്മുടെ പുറമോടിയിലേക്കല്ലല്ലോ നോക്കുന്നത്. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിൽ എന്താണോ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് അതിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നോക്കുന്നത്. അപ്പോൾ ഇഖ്ലാസുള്ള പ്രവർത്തനങ്ങൾക്ക് മാത്രമേ നമുക്ക് പ്രതിഫലം ലഭിക്കുകയുള്ളൂ. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഇഖ്ലാസ് ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ മൂന്ന് അടയാളങ്ങൾ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു പറയുന്ന ഇഖ്ലാസിന്റെ മൂന്നടയാളങ്ങൾ. ഈ മൂന്നടയാളങ്ങൾ നമ്മിലുണ്ടോ ഇല്ലയോ എന്ന് നാം ഒന്ന് പരിശോധിക്കണം. ഒന്നാമത്തത്, പൊതുജനം പുകഴ്ത്തിയാലും ഇകഴ്ത്തിയാലും ഒരുപോലെ തന്നെ തോന്നുക. ആര് നമ്മെ ഉയർത്തി പൊക്കി പറഞ്ഞാലും ആര് നമ്മെ നിസ്സാരപ്പെടുത്തിയാലും നമ്മുടെ കൽബിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല എന്നുറപ്പുവരുത്തുക. രണ്ടാമത്തത്, ജനങ്ങൾ തന്റെ അമലുകൾ കാണുന്നു എന്ന കാര്യം തന്നെ നാം ഒഴിവ് മറന്നേക്കണം. നമ്മുടെ ഒരു പ്രവർത്തനം, നാം നിസ്കരിക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനം ഒരാൾ കാണുന്നുണ്ട്, അതുകൊണ്ട് അല്പം നന്നായി നിസ്കരിക്കാം. അല്ലെങ്കിൽ നാം ഇമാമത്ത് നിൽക്കുമ്പോൾ സൂറത്തുകൾ കുറച്ച് നന്നായി ഓതുക, അത് മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടി, മറ്റുള്ളവർ കാണാൻ, ഞാൻ നല്ല ഓത്തുകാരനാണെന്ന് പറയാൻ വേണ്ടി ഓതുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ നാം ഒഴിവാക്കണം. കാരണം നമ്മുടെ ഇഖ്ലാസിൽ കളങ്കം തട്ടാനുള്ള കാരണമാണത്. ഇബ്ലീസ് ഏത് മുഖേനയും നമ്മുടെ പ്രവർത്തനങ്ങൾ നശിപ്പിച്ചു കളയാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്റെ അമലുകൾ ജനങ്ങൾ കാണണം, കാണുന്നു എന്ന കാര്യം നാം മറന്നേക്കണം. മൂന്നാമത്തത്, താൻ ചെയ്ത അമലുകൾക്ക് ആഖിറത്തിലാണ് പ്രതിഫലം പ്രതീക്ഷിക്കേണ്ടത്. നാം പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്നൊരു വിഷയം കൂടിയാണ്. നാം ഇത്രയും കാലം നിസ്കരിച്ചല്ലോ, അല്ലെങ്കിൽ ഇത്രയും നാൾ സദഖ കൊടുത്തല്ലോ, എന്നിട്ടും എന്താ എനിക്കിങ്ങനെ പരീക്ഷണം എന്ന് നാം ഒരിക്കലും നിരാശപ്പെടാൻ പാടില്ല. നമുക്ക് വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, നമുക്ക് പ്രതിഫലം ലഭിക്കാൻ പോകുന്നത് ഈ ലോകത്തല്ല. ഈ ലോകത്ത് ഒരുപക്ഷെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചേക്കാം. പക്ഷെ ആത്യന്തികമായി നമ്മുടെ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലം അള്ളാഹു നൽകുന്നത് ആഖിറ ലോകത്താണ്. അള്ളാഹു നല്ല ഇഖ്ലാസുള്ള തഖ്വയുള്ള നല്ല മുത്തഖീങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.